ഗൈസ്, നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാടെ കൂടി ഒരു അടിപൊളി സ്മെല്ല്. നമ്മൾ എടുത്തുകൊണ്ട്
ഇത് കരിഞ്ഞായിട്ടുണ്ട്.
വെന്തിക്കണം നോക്കാം ഗൈസ്.
എണ്ണൂറ്.
അപ്പോൾ രണ്ടെണ്ണം കൂടെ പിടിച്ചിട്ട് അത്ര കിട്ടാൻ കിട്ടുമോ? അടിയത്തെ അരി കൂടെ കിട്ടണം. ഹേയ് ഗൈസ്, നല്ല അടിപൊളി വറ്റടിയുണ്ട് കേട്ടോ. നമുക്ക് നമ്മൾ തൊലിയെ കളഞ്ഞ് സെറ്റായിക്കണു. നല്ല പെടക്കണ വറ്റ. അപ്പോൾ നമുക്ക് നമുക്കൊന്ന് എന്താ വാൻഡലിലൊന്ന് പൊളിച്ചെടുത്താലോ? അപ്പോൾ മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ടോ. ഇത് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം, മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. മസാലക്കുള്ള സാധനങ്ങളാണിത്: ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി. ചെറിയുള്ളി ഇട്ടാലേ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും മസാലക്ക്. അപ്പോൾ കുറച്ച് ചെറിയുള്ളി. ഇനി നമുക്കിതൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് നല്ല അരച്ച് പേസ്റ്റാക്കി എടുത്ത് കൊണ്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. ആദ്യം മുളക് പൊടി ഒരു ഒന്നര സ്പൂണ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്.
ചിരണ്ടിട്ട് മതിയൊക്കെ പാടുണ്ടാവും.
ഇനി നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി.
കട്ട ഒഴിവാക്കിയൊക്കെ ചിലപ്പോൾ കയറിയാൽ ബുദ്ധിമുട്ടാണ്. വേണമെങ്കിൽ.
നമുക്കിതിലേക്ക് ഒരു നാരങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം, പിഴിഞ്ഞ് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് മൊത്തം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, മസാല സെറ്റാക്കി എടുത്തുക്കണം. ഇനി നമുക്ക് മീനിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിതാ മീനിനെ മസാല ആക്കി സെറ്റാക്കിക്കണം. നമുക്കൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഹേയ് ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ മീനൊക്കെ മസാല കലമ്പി വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടോ. ഇനി നമുക്കെന്നാൽ വാൻഡലയിൽ നല്ല സുന്ദര കുട്ടപ്പനായിട്ടൊന്ന് പൊതിഞ്ഞെടുത്താലോ. അതാ മീനുണ്ടോ, നല്ല അടിപൊളി സെറ്റായി മസാല ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് വാനിലയിൽ നിന്ന് പൊതിഞ്ഞെടുക്കാം.
എണ്ണയൊന്നുമില്ല കേട്ടോ.
ഓക്കെ ഗൈസ്, നമ്മളെ മീൻ വെച്ച് കൊടുക്കുക.
ഉം.
കുറച്ച് മല്ലിച്ചപ്പ് നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം. തക്കാളി കട്ട് ചെയ്തത്, കുറച്ച് മല്ലിച്ചപ്പ് നമ്മൾ മേലെ കൂടി ഒന്ന് വെതറുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മടക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ വാഴൻ്റെ നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞെടുത്തേക്കണു. ഇനി നമുക്കിത് ഫോയിൽ പേപ്പറിൽ വെച്ചിട്ട് ഒന്നുകൂടി പൊതിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് മീനും വാഴൻ്റെ ഇലയിലും പിന്നെ അതേപോലെ അലുമിനിയം ഫോയിലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി പൊതിഞ്ഞെടുത്തേക്കണു. ഇനി കനലവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ചുട്ടെടുക്കാം, പൊള്ളിച്ചെടുക്കാം. ഓക്കെ, എടുക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ വെച്ചിട്ട് ഒരു ഏകദേശം കുറച്ച് നേരമായി. ഇനി നമുക്ക് മീനെടുക്കാം കേട്ടോ. എന്താണ്?
ഇത് വെന്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ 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 വിളിച്ചോളൂ.
ആ
ആ മണം വരുന്നുണ്ട്,
ഗൈസ് മീൻ എടുക്കണത് തൂമ്പേണ്ട കേട്ടോ.
ആ മണ മണം വരുന്നുണ്ട്.
ആ തട്ടും കിട്ടും നോക്കി. സ്മെല്ല് വരുന്നുണ്ട്. എൻ്റെ എൻ്റെ മസാല സ്മെല്ല് വരുന്നുണ്ട്.
അത് തട്ടിക്കാതെ പടിയിട്ടിട്ട് പച്ചവീട്.
ആ പാക്കിലതാ നല്ല തട്ടിയാ മതി.
ഇനി ഒരു പണിയുണ്ട്, ഇത് ടെസ്റ്റ് ചെയ്യുക.
ഒന്നെടുത്ത് നോക്കാം.
അപ്പോഴേക്കിന് ഇത് എന്തെങ്കിലും ആകുമോ?
ഏ
ഇതെന്തെങ്കിലും നോക്കാം.
ആവുന്നുള്ളൂ.
സാവധാനം ഇപ്പോഴും നോക്കിയാൽ മതി.
ഇത് അടിഭാഗം വരുന്നത് അതോ
മോൾ ഭാഗം.
മേൽഭാഗമാണോ? അടിഭാഗം.
വെള്ളം ഒഴിച്ച്
ഇനി ഇത് ഇങ്ങനെ എടുത്തിട്ട് വേറെ പാത്രത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ മറ്റേ ആ ഗ്രേവി പോവും.
പിന്നെ സാധാ പാത്രമുണ്ടോ?
ഗൈസ്, നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ. ആ വായൻ്റെ പാടെ കൂടി ഒരു അടിപൊളി സ്മെല്ല്. നമ്മൾ എടുത്തുകൊണ്ട്
ഇത് കരിഞ്ഞായിട്ടുണ്ട്.
മീൻ വെന്തിക്കണം നോക്കാം ഗൈസ്.
എണ്ണൂറ്.
അപ്പോൾ രണ്ടെണ്ണം കൂടെ പിടിച്ചിട്ട് അത്ര കിട്ടാൻ കിട്ടുമോ? അടിയത്തെ അരി കൂടെ കിട്ടണം.
ശരി,
ചെയ്യ എല്ലായിടത്തും വെച്ചോടെ.
ഞാൻ അങ്ങനെ വെച്ചോ.
ചെയ്യാം.
അത് എണ്ണൂറ് കൊടുത്തോളൂ.
നോക്കാം, എടുത്തോ.
സാധനം കൊണ്ടിരിക്കുന്നു. നീ അരമാക്കും സമയം വെച്ചാൽ
നല്ല ആവി പറക്കണ്ട ഗൈസ്. തക്കാളിയാണ്.
ഇതെന്താണ് രസമുണ്ടോ?
ഗ്രേവി എങ്ങനെയുണ്ട് എൻ്റെ?
എന്റെ വേഗമല്ല, ഞാനാ
നിങ്ങൾ ഞാനാ കൂട്ടിക്കണത്.
കൂട്ടിയാ മതിയോ? ഇപ്പൊ ഇതൊക്കെ പിന്നെ ഞാനല്ലേ എടുത്തത്.
വേണ്ട, പെട്ട സാധനം.
പറ്റിയോ?
ഇപ്പൊ പാകത്തെ ഭാഗം മറ്റേ
മറ്റേ എടുക്കുന്ന. ഓക്കെ. എന്ത്?
അത് വന്നിട്ടില്ല. ഇങ്ങനെ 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 വിളിച്ചാ.
ഞാൻ ഞാനെന്താ പറഞ്ഞത്? നല്ല ആവി പറക്കണ മീന് ചൂടാണ് ഗൈസ്. നല്ല പാകത്ത് വേവട്ടോ. നമ്മൾ ഏകദേശം എന്താ കനലിൽ ഇട്ടിട്ട് ഒരു അരമണിക്കൂറോളം വെച്ചിട്ടു. നല്ല കനലുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് സെറ്റായി. അപ്പോൾ നമുക്ക് മറ്റോടും കൊണ്ടുവരാം.
അതിൻ്റെ ഒരു അരൂക്കേനെ എടുത്തേക്കിത് അതേപോലെ
ഗൈസ്, ഇതിലാണ് കുറച്ച് മസാല ഉള്ളത്. നല്ല ആവി പറക്കണ വറ്റ. അപ്പോൾ എന്താ ബാക്കി പരിപാടി തുടങ്ങാം.
പൊളി ഐറ്റംസ്.
നാരങ്ങ വെച്ചല്ലേ?
അപ്പോൾ ഈ മീനിനെ കുറച്ചധികം ഗ്രേവി ഉണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ഗ്രേവി നമ്മൾ ലാസ്റ്റ് മസാല ഇട്ടത് ലാസ്റ്റ് ഇട്ട് എത്തിക്കണം. ഇതിൽ കുറച്ചധികം ഗ്രേവി ഉണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടി ഗ്രേവി മുക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. ചൂടാണ്, ആവി ഇറക്കുന്നുണ്ട്.
അതാ ഇവിടെ എന്തോ ഇതോ.
ഗൈസ്, മീൻ പെർഫെക്റ്റ് ആയിട്ട് വെന്തുക്കണം. നമുക്ക് സെറ്റാല്ലേ? അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.
ഇതേപോലെ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യുക.
ഇതേപോലെ ഒന്ന് ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. സംഭവം സെറ്റാണ്. നല്ല അടിപൊളി വൈബാട്ടോ ഇങ്ങനെ കഴിക്കണത്. ഓക്കെ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ടൈമില്ല.
പോന്നപ്പോഴേ വാട്ടിക്ക.
ഞാൻ ചവിട്ടിയിലുണ്ടോ?
ഉം അവിടക്കൊന്നുമില്ല പടയെ.
ചവിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ ഉള്ളൂ.
ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. പൈസ മുടക്കുന്നതിന് കാര്യം കിട്ടി.